അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ പ്രവാസ ജീവിതം 29-ാം ഭാഗം ആരംഭിക്കുന്നു. കബറടക്കം കഴിഞ്ഞ് ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ എൻ്റെ മോന് അവനൊന്ന് പൊട്ടിക്കരയണമെന്ന് മനസ്സിൽ തോന്നിയിട്ടുണ്ടാവാം. പക്ഷേ വാപ്പ പറഞ്ഞല്ലോ കരയരുതെന്ന് എന്നോർത്ത് മാത്രമായിരിക്കും എൻ്റെ ആ 9-10 വയസ്സുള്ള എൻ്റെ മോൻ ഒതുങ്ങിയത്. അവൻ്റെ ഹൃദയത്തിൽ എല്ലാ വേദനകളും അമർത്തി അവൻ മിണ്ടാതിരുന്നു. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവൻ്റെ ഹൃദയം വിങ്ങുന്നുണ്ടായിരുന്നു. ഒന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നി. അവൻ ഉറക്കെ പൊട്ടിക്കരയാനായി തുടങ്ങി. ഞാൻ അടുത്ത് ചെന്ന് എന്ത് പറ്റി മോനെ എന്ന് ചോദിച്ചു. വാപ്പ എങ്ങാനും എന്നെ ചീത്ത പറഞ്ഞാലോ എന്ന് ചിന്തിച്ചായിരിക്കും എൻ്റെ മോൻ പറഞ്ഞു, അപ്പാ എനിക്ക് ചെവി നല്ല പോലെ വേദനിക്കുന്നുണ്ടെന്ന്. ഞാൻ പറഞ്ഞു, സാരമില്ല, നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാം എന്ന്. മറ്റുള്ള ആളുകളും അടുത്തേക്ക് വന്നു അവനെ സമാധാനിപ്പിച്ചു. വിഷമിക്കേണ്ട, ഡോക്ടറെ അടുത്തേക്ക് മോനക്ക് പോകാം എന്നവരൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോന്നു. റൂമിൽ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവൻ തന്നെ പറഞ്ഞു, എനിക്ക് സമാധാനമുണ്ട് വാപ്പാ എന്ന്. ഒരു പക്ഷേ എൻ്റെ മോൻ അവൻ്റെ വേദനകൾ ഒന്ന് പൊട്ടിക്കരഞ്ഞെങ്കിലും അവൻ്റെ വിഷമം തീർക്കാനായിരിക്കും ആ സമയത്ത് പറഞ്ഞത്. അള്ളാഹു അവനക്ക് ആ സമയത്ത് ഒരു ചെവി വേദന വരുത്തിയതും അതുകൊണ്ടായിരിക്കാം. എന്തായാലും പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ഡോക്ടറുടെ അടുത്തേക്ക് പോയി ചെവി വേദനക്കുള്ള മരുന്നും മറ്റും വാങ്ങി. അതോടൊപ്പം അവന് സന്തോഷിക്കാനായി ഞാൻ ഒരു ഷോപ്പിലും കയറി അവനക്ക് ആവശ്യമായ ഡ്രസ്സുകളൊക്കെ എടുത്തു മിഠായിയും വാങ്ങിച്ചു കൊടുത്തു. ഞങ്ങൾ തിരിച്ചു പോന്നു. മരിച്ച അന്ന് തന്നെ വീട്ടിൽ കാസിം ഉസ്താദും ഉമ്മുൽഖുവൈനിലെ ഒരു ടാക്സി ഡ്രൈവറായ ഒരു കണ്ണൂക്കാരൻ ഇക്കയും കാസിം ഉസ്താദിനോടൊപ്പം റൂമിലേക്ക് വന്നു. അതുപോലെ തന്നെ മുത്തലിബും കുടുംബവും സിറാജും കുടുംബവും ഞങ്ങളോടൊപ്പം ഉണ്ടായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ദിക്ർ തുടങ്ങി, മൗലീദ് ചൊല്ലി, അവർ ഭക്ഷണവും കഴിച്ച് പുറപ്പെട്ടു. വീണ്ടും പിറ്റേ ദിവസം മൂന്നാം രാവാണല്ലോ എന്ന് കരുതി വീണ്ടും അവർ വന്നു. അങ്ങനെ മൗലൂദും ദിക്റും എല്ലാ ദിവസങ്ങളിലും ഞങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്നു. 7-8 ദിവസത്തിനിടയിൽ തന്നെ സാബിയുടെ ആവശ്യങ്ങളും ഞങ്ങൾ നല്ല പോലെ കഴിച്ചു കൂട്ടി.
എല്ലാ ആളുകളും ഞങ്ങൾക്ക് സപ്പോർട്ടുണ്ടായിരുന്നു. മരിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ നമ്മുടെ സലീം മാഷും അതുപോലെ തന്നെ മറ്റൊരുക്കയും, ഇപ്പോൾ എനിക്ക് അവരുടെ പേരോർമ്മ വരുന്നില്ല, അവരുടെ കുടുംബങ്ങളെല്ലാം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. എല്ലാ വേദനകളിലും ഞങ്ങളോടൊപ്പം കൂടി ഞങ്ങളെ സമാധാനിപ്പിക്കാനായി ഓരോ ദിവസവും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഭക്ഷണ കിറ്റുകളുമായി അവർ വന്നിരുന്നു. സാബി മരിക്കുന്നതിന് മുമ്പ് തന്നെ പലരും സഹായിച്ചിരുന്നു ഞങ്ങളെ. അതിൽ മറക്കാൻ പറ്റാത്ത ഒന്നാണ് ഉമ്മുൽ ഖൈൻ ഹോസ്പിറ്റലിലെ ഒരു സിസ്റ്ററും അതിൻ്റെ ആങ്ങളെയും കൂടെ വന്നു. അവർ ഞങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നു, പച്ചക്കറികളും പഴങ്ങളും മറ്റും. പോകുന്ന സമയത്ത് പറഞ്ഞു, ഇത്ത ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ ഞങ്ങളോട് പറയണം, നിങ്ങൾക്ക് എന്ത് വേദന വിഷമങ്ങളുമുണ്ടെങ്കിലും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുമെന്ന്. പക്ഷേ ഞങ്ങൾ അവരോട് നന്ദി പറഞ്ഞു. കൊണ്ടുവരുന്ന സാധനങ്ങൾ വേണ്ട എന്ന് പറയാൻ മാത്രം നമ്മൾ പണക്കാരൊന്നുമല്ലല്ലോ, പിന്നീട് പടച്ചവൻ നമ്മളെ പരീക്ഷിച്ചാലോ എന്ന് കരുതി. അതുപോലെ തന്നെ വാടാനപ്പള്ളി ഗ്രൂപ്പിൽ നിന്നും വാടാനപ്പള്ളി നസീർ, അവൻ്റെ അനിയൻ, അതുപോലെ കുറേ കുട്ടമുഖത്തുള്ള ആൺകുട്ടികളെല്ലാം കൂടെ സാധനങ്ങളുമായി വന്നു. മരണപ്പെട്ടിട്ടും ഖബറടക്കം ചെയ്യുന്ന സമയത്തും അതിൽ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ടൈപ്പിംഗ് സെൻറ്ററിലെ ഫാറൂഖ്, അവന് മനപ്പോലെ എത്തുന്ന പോലെയൊക്കെ ഞങ്ങളെ സഹായിച്ചു. ജോലിക്ക് പോകാൻ എനിക്ക് വളരെ പ്രയാസമായിരുന്നു. 3-4 ദിവസം ആവശ്യം കഴിയുന്നത് വരെ ഞാൻ പോയില്ല. മരണപ്പെട്ട അന്ന് എന്തോ അള്ളാഹു എനിക്ക് നല്ല ധൈര്യവും സമാധാനവും നൽകിയിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് വളരെയധികം വേദനയായിരുന്നു. ഓരോ ദിവസവും നീക്കിയിരുന്നത് എനിക്കും റബ്ബിനും മാത്രമേ അറിയൂ. എൻ്റെ സാബിയില്ലാത്ത ആ ജീവിതം എനിക്ക് വളരെയധികം വേദനയായി തോന്നി. എൻ്റെ മോനെക്കുറിച്ച് മാത്രം ഞാൻ ഓർത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരുന്നു, റബ്ബേ എൻ്റെ മോന് ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും നൽകണേ റബ്ബേ എന്ന്. എൻ്റെ മോൻ കിടക്കുമ്പോഴൊക്കെ അവൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അവൻ്റെ മുഖത്തേക്ക് നോക്കും. ഞാൻ വിങ്ങി വിങ്ങി പൊട്ടും. കാരണം ഇത്ര ചെറുപ്പത്തിൽ തന്നെ അവൻ്റെ ഉമ്മ നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള വേദന. മരിച്ച് 3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോടവൻ പറഞ്ഞു, വാപ്പാ ഞാനൊരു കാര്യം പറയട്ടെ എന്ന്. എന്തേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, വാപ്പ കരയരുത്. ഇല്ല നീ പറ, എന്താ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുഞ്ഞു മനസ്സിലുള്ള ആ വേദന അവൻ തുറന്നു പറഞ്ഞു, വാപ്പാ, ഇനി നമുക്ക് ഉമ്മാനെ കാണാൻ പറ്റില്ലല്ലോ, ഉമ്മ വരില്ലല്ലോ വാപ്പാ, ഉമ്മ ഉണ്ടാക്കുന്ന ആ ചപ്പാത്തി ഇനി എനിക്ക് കഴിക്കാൻ കഴിയില്ലല്ലോ വാപ്പാ എന്ന് പറഞ്ഞവൻ പൊട്ടി പൊട്ടിക്കരഞ്ഞു. ഞാൻ പറഞ്ഞു, വിഷമിക്കേണ്ട, നമ്മളും മരിക്കുന്നവരല്ലേ, നമ്മളും മരിച്ചു പോയില്ലേ, അതുകൊണ്ട് വാപ്പാടെ മോൻ വിഷമിക്കേണ്ട കേട്ടോ. എല്ലാത്തിനും അള്ളാഹു നമുക്ക് സമാധാനവും സന്തോഷവും തരും. ഉമ്മാക്കും അതുപോലെ സന്തോഷവും സമാധാനവും നൽകാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഇനി നമുക്ക് മരണപ്പെട്ട് കഴിഞ്ഞാൽ സുബർക്കത്തിൽ വെച്ച് നമുക്ക് നമ്മുടെ ഉമ്മാനെ കാണാൻ കഴിയും. അന്ന് അള്ളാഹു വിധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഉമ്മയോടൊപ്പം സന്തോഷമായി അവിടെ കഴിയാം എന്ന് പറഞ്ഞ് ഞാനവനെ സമാധാനിപ്പിച്ചു. പലപ്പോഴും ഞാൻ അവളെ ഓർക്കുമ്പോൾ അവളുടെ ഡ്രസ്സുകളൊക്കെ എടുത്തു നോക്കും, അതിലുമ്മ വയ്ക്കും. പിന്നെ ഞാൻ എൻ്റെ മോൻ അടുത്തുണ്ടല്ലോ, അവൻ കേൾക്കും, അവന് വിഷമം വരും എന്ന് കരുതി ബാത്റൂമിലേക്ക് പോകും. പല സമയവും നിയന്ത്രിക്കാൻ പറ്റാതെ ഞാൻ ഉറക്കെ ഉറക്കെ പൊട്ടി പൊട്ടി കരയും. ഞാൻ വായ അടച്ചുകൊണ്ട് തന്നെ കൈകൊണ്ട് അമർത്തിപ്പിടിച്ച് പൊട്ടി പൊട്ടിക്കരയും. പലപ്പോഴും പിന്നീടുള്ള ജീവിതം എനിക്ക് അങ്ങനെ തന്നെയായിരുന്നു. ഓരോ ദിവസവും എൻ്റെ മക്കൾ രണ്ടുപേരും നാട്ടിൽ നിന്ന് വന്ന് എന്നോടൊപ്പം നിന്നു. എന്നിട്ടും എനിക്ക് എൻ്റെ സാബിയെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു കൂടുതലും. ഓരോ ദിവസവും ഞാൻ ബാത്റൂമിലേക്ക് പോയി അവിടെ കരയുമ്പോൾ പുറത്തേക്ക് പെട്ടെന്ന് ശബ്ദം വരും. മക്കൾ വാതിൽ കൊട്ടി ഞാൻ വാതിൽ തുറക്കുമ്പോൾ അവരെന്നോട് ചോദിക്കും, വാപ്പ വാപ്പ കരഞ്ഞിരുന്നോ എന്ന്. ഞാൻ പറഞ്ഞു, ഏയ് ഇല്ല എന്ന് പറയും. എൻ്റെ മുഖം നല്ലപോലെ കഴുകി കരയാത്തതുപോലെ ഞാൻ അഭിനയിക്കും. അങ്ങനെ എൻ്റെ നാളുകൾ നീക്കി. പ്രവാസ ജീവിതത്തിൻ്റെ അടുത്ത ഭാഗം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.